യൂറിക്കാസിഡ് സർവ്വസാധാരണമായ ഒരു രോഗമായി ഇന്നതിനെ കണക്കാക്കി വെച്ചിരിക്കുന്നത്. പണ്ടൊക്കെ ഇതിനെക്കുറിച്ച് കേട്ട് കേൾവി പോലുമില്ല. എന്താണ് യൂറിക്കാസിഡ് ഉണ്ടാകാനുള്ള കാരണം? സബോളയുടെയും ഉള്ളിയുടെയും അമിതമായിട്ടുള്ള ഉപയോഗം. എന്തുമാത്രമാണ് വെട്ടിയരിഞ്ഞ് ഇറച്ചിയിലും മീനിലും അതുപോലെ തന്നെ മസാല കറികളിലുമൊക്കെ ചേർത്ത് നമ്മൾ ഉപയോഗിക്കുക. ഒരു മാസം എത്ര കിലോ സബോളയാണ് നമ്മൾ ഉപയോഗിക്കുക? എന്തുമാത്രമാണ് നമ്മളിത് കഴിച്ചു കൂട്ടുന്നത്? അതുപോലെ തന്നെ red meat, soda, Coca Cola, Sprite, ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഈ ഭക്ഷണ സാധനങ്ങളെല്ലാം തന്നെ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ലേ? ഇതിൻ്റെ ഉപയോഗം ഒന്ന് കുറച്ചുകൂടെ, ഒന്ന് നോർമലാക്കിക്കൂടെ? അതായത് നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക. നമ്മളുടെ ഉള്ളിയുടെയും സബോളയുടെയും അളവ് നമ്മൾ കുറയ്ക്കുക. അതുപോലെ തന്നെ മാംസാഹാരത്തിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കുക. വല്ലപ്പോഴുമാക്കുക. വല്ലപ്പോഴും ആക്കുന്നത് തന്നെ വളരെ കുറച്ചാക്കുക. ഇങ്ങനൊരു ഭക്ഷണക്രമം നമുക്ക് തുടർന്നുകൂടെ? യൂറിക്കാസിഡ് നമ്മൾക്ക് പിന്നെ കേട്ട് കേൾവി പോലും ഇല്ലാതെയാകും.